എനിക്ക് വയ്യ ഒട്ടും. ഞാൻ നിൽക്കുന്നതന്നെ ഇപ്പൊ ഈ ഒരു കാപ്പിയുടെ പുറത്താണ്.
Bigg Boss Malayalam season 7. ഇതിൽ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും എപ്പിസോഡുകളൊക്കെ കണ്ടു കാണും. ആ എപ്പിസോഡിൽ പ്രത്യേകം നമ്മളുടെ രേണു സുധി ഒരു കാര്യം പറയുന്നുണ്ട്. ഒരു മിഡ് വീക്ക് എവിക്ഷൻ നടക്കാൻ പോവുകയാണ്. അതിനകത്ത് 6 പേരെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ആ 6 പേരിൽ ഒരാള് ഈ പറയുന്ന രേണു സുധിയാണ്. ആ 6 പേരെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് തന്നെ എനിക്ക് വയ്യ, തലവേദന എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വയ്യാതെ ഇരിക്കുന്ന ഒരു രേണു സുധിയെ നമുക്ക് എല്ലാവർക്കും കാണാൻ കഴിയും. അപ്പം നമ്മൾ രേണു സുധിയെ കുറിച്ച് ഇപ്പൊ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് ഭാഗവും ചർച്ച ചെയ്യണം. ഈ ബിഗ് ബോസിലേക്ക് കയറ്റി വിട്ടത് മുതൽ സോഷ്യൽ മീഡിയയിൽ ഇത്രയും സ്റ്റാറായി നിൽക്കുന്ന, അല്ലെങ്കിൽ നെഗറ്റീവോ പോസിറ്റീവോ ആയിക്കോട്ടെ, സ്റ്റാറായി നിൽക്കുന്ന ഒരാളെയാണ് ബിഗ് ബോസിലേക്ക് കയറ്റി വിട്ടത്. ബിഗ് ബോസ് തന്നെയാണ് അവരെ ക്ഷണിച്ചതെന്നും ബിഗ് ബോസ് തന്നെയാണ് അവരെ കയറ്റി വിട്ടതെന്നുള്ളതും നമുക്കറിയാം. പക്ഷെ ഇതിനകത്ത് ബിഗ് ബോസ് ഒരാളുടെ ചാൻസ് ആണ് കളഞ്ഞത് എന്ന് പലരും പല പ്രാവശ്യവും ഇത് തുടങ്ങിയത് അന്ന് മുതൽ പറയുന്നുണ്ടായിരുന്നു. അതിനൊരു ഉദാഹരണമാണ് ഇന്ന് അവിടെ ഈ ശാരികയോടും അതുപോലെ തന്നെ ബിന്നി ഇവരൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ അവരോട് പറയുന്നുണ്ട്, എനിക്ക് ഹെൽത്ത് എന്റേത് മോശമാണ്, എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല, ഞാൻ ചുമ്മാ വന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് അവിടെ സംസാരിക്കുന്നത്. അതിൽ നിന്ന് പറയാനുള്ളത്, നിങ്ങൾ ഒരാളുടെ ചാൻസ് കളഞ്ഞു എന്നുള്ളതാണ്. അവിടെ വേറെ ആരെങ്കിലും വന്നിരുന്നെങ്കിൽ ഇതിൽ നല്ലൊരു ഗെയിം കളിച്ചേനെ. ഇതിവിടെ വന്ന് ഗെയിമും കളിക്കുന്നില്ല, ഒന്നും കളിക്കുന്നില്ല. പക്ഷെ അവിടെ എന്തോ ഒരു ആവേശത്തിന് ബിഗ് ബോസ് എന്ന് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് അവിടെ പോയെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ എനിക്ക് അവിടെ പോകുമ്പോൾ ബിഗ് ബോസിലേക്ക് കയറിയ രേണു സുധി എന്നൊരു പേര് മാത്രം മതി എന്നുള്ള രീതിയിലേക്ക് മാറി രേണു സുധി. അത് രേണു സുധി അവിടെ കൊണ്ട് ഗെയിം കളിക്കാനോ അവിടെ ബിഗ് ബോസ് എന്താണെന്നോ ഒന്നും അറിയാതെ നിൽക്കുന്ന ഒരാളാണ്. ബിഗ് ബോസ് ഇപ്പൊ പോകുന്ന ഷോയെ കുറിച്ചല്ല നമ്മൾ പറയുന്നത്. ബിഗ് ബോസിന് തെറ്റ് പറ്റിയതിൽ ഒരാള് ഈ സീസണിൽ ബിഗ് ബോസിന് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യത്തിലേ ഉള്ളൂ, രേണു സുധിയെ ബിഗ് ബോസിലേക്ക് എടുത്തതിൽ. ഈ പറയുന്ന രേണു സുധിക്ക് നെഗറ്റീവ് ഉണ്ട് വെളിയിൽ, അതുപോലെ നെഗറ്റീവ് കൊണ്ട് നിറഞ്ഞു നിന്ന ആളാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ബിഗ് ബോസിൽ പോയി കാണിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ബിഗ് ബോസ് അവിടോട്ട് കൊണ്ടുപോയത്. നമ്മളും പ്രതീക്ഷിച്ചു എന്തെങ്കിലുമൊക്കെ വെളിയിലേക്ക് വരുമെന്ന്. ഇതെന്താണെന്ന് വെച്ചാൽ ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ വെളിയിലേക്ക് വരുമെന്ന് രേണു സുധിക്ക് കൃത്യമായിട്ട് അറിയാം. അതുപോലെ ടാസ്കുകൾ, ഇനി വരാൻ പോകുന്ന ടാസ്കുകളെ കുറിച്ചൊക്കെ ലാലേട്ടൻ കഴിഞ്ഞ സൺഡേ വന്നപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയെല്ലാം റിസ്കി ടാസ്കുകളൊക്കെ ആയിരിക്കും വരുന്നതെന്നുള്ളത്. അതെല്ലാം കേട്ട് പേടിച്ചിട്ട് ഇപ്പൊ എങ്ങനെയെങ്കിലും വീട്ടിൽ പോയാൽ മതിയെന്നാണ് രേണു സുധി പറയുന്നത്. ഞാനത് നേരത്തെ പറഞ്ഞതുപോലെ ഒരാളുടെ ചാൻസ് ആണ് ബിഗ് ബോസ് ഇവിടെ നഷ്ടപ്പെടുത്തിയത്. ഇനിയെങ്കിലും നിങ്ങൾക്ക് പറ്റിയ ബിഗ് ബോസ് ഈ പ്രാവശ്യം നല്ല ഗെയിമാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് ആണ് ഇവിടുത്തെ ഹീറോ. ഈ വർഷത്തെ സീസൺ 7-ല് ഹീറോ എന്ന് പറയുന്നത് ബിഗ് ബോസ് തന്നെയാണ്. ബിഗ് ബോസ് ആണ് നല്ല 8ന്റെ പണി കൊടുക്കുന്നുണ്ട്. നല്ല 7ന്റെ പണി എന്ന് പറഞ്ഞാൽ 8ന്റെ പണിയാണ് എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം ശരിയാണ്. പക്ഷെ നിങ്ങൾ എടുത്തത് സെലക്ട് ചെയ്ത ഒരാള് പക്ഷെ നിങ്ങൾ കറക്റ്റായിട്ട് സെലക്ട് ചെയ്തില്ല എന്നേ പറയൂ ഞാൻ. അതിന് രേണു സുധി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ നമുക്ക് രേണു സുധി പറഞ്ഞ കാര്യം എന്താണെന്ന് കേൾക്കാം.
ഇപ്പം ഇങ്ങനൊരു ബോംബ്, അണു ബോംബ് നമ്മുടെ നടുക്കോട്ട് ബിഗ് ബോസ് ഇടാൻ കാരണം രാവിലത്തെ നമ്മുടെ പ്രകടനം തന്നെ. ഒരുപക്ഷെ ഇതൊരു 1 വീക്ക് കൂടെ തള്ളിപ്പോയാൽ ഇത് ഈ മിഡ് വീക്ക് ഒക്കെ.
അല്ല, അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്.
Eviction is a part of the game.
പക്ഷെ ഇത് എല്ലാ ആഴ്ചയും വരുമോ?
എല്ലാ ആഴ്ചയും വരുള്ളൂ.
എല്ലാ ആഴ്ചയും വീക്ക്ലി.
നമുക്ക്
അല്ല, അത് നമ്മുടെ പെർഫോമൻസ് ബേസ് ചെയ്തിരിക്കും.
മിഡ് വീക്ക് അറിയത്തില്ല. അതാണ്.
രേണു ചേച്ചിനൊന്നും ഇങ്ങനെയല്ല പ്രേക്ഷകർ കാണണ്ടത്, മനസ്സിലായോ?
ഞാൻ പറഞ്ഞല്ലോടാ, എനിക്ക് വയ്യടാ, എനിക്ക് അങ്ങനെ പറ്റൂല,
വയ്യ ചേച്ചി, പോണം പോണം കുറെ ദിവസമായിട്ട് പറഞ്ഞോണ്ടിരിക്കുക.
വയ്യ. ടോട്ടലി എനിക്ക് എന്റെ ഹെൽത്ത് ഓക്കെ അല്ല. ഞാൻ ഓക്കെ അല്ല, നന്നായിട്ട് അറിയാം എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ല.
ഓക്കെ അല്ല, എനിക്കറിയാലോ, എന്റെ അടുത്തല്ലേ കിടക്കണം.
ഒന്നാമത്തെ കാര്യം. പിന്നെ ഇതിന്റെ പുറമെ ഞാൻ
ചേച്ചിക്ക് അല്ല, ഗെയിം അല്ല, ചേച്ചിക്ക് ഹെൽത്താണ് വലുതെന്നുണ്ടെങ്കിൽ അത്
എനിക്ക് വയ്യടാ, അയ്യോ ഞാൻ ചത്തുപോകും.
Health is important more than പറ്റില്ല എന്നുള്ളത് എനിക്ക് വരെ മനസ്സിലായി.
എനിക്ക് വയ്യ,
ഒരു വീണ് പോകും.
എനിക്ക് വയ്യ ഒട്ടും. ഞാൻ നിൽക്കുന്നതന്നെ ഇപ്പൊ ഈ ഒരു കാപ്പിയുടെ പുറത്താണ്. ഞാനതല്ലേ സന്തോഷത്തോടു കൂടി പറയുന്നത്, എനിക്ക് വയ്യ.
എനിക്ക് പൊട്ടിച്ചതാ.
ഞാൻ നിൽക്കുന്നത് ഇപ്പൊ തന്നെ ഈ കാപ്പിയുടെ വെള്ളത്തിലാണെന്നാ പറയുന്നത്. അപ്പൊ ഈ ബിഗ് ബോസ് അവിടെ കഴിക്കാനൊന്നും കൊടുക്കുന്നില്ലേ? ബിഗ് ബോസിനും സമാധാനമായെന്ന് തോന്നുന്നു. ആ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അവിടെ കാപ്പി മാത്രം കുടിച്ച് ജീവിക്കുക എന്നുള്ള ടോക്കിലാണ് പറയുന്നത്. അവിടെ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ അവർ തന്നെ ഉണ്ടാക്കി അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുന്നുണ്ട്. അത്യാവശ്യം ശാപ്പാടൊക്കെ ഉണ്ട്. അതൊന്നും പറ്റുന്നില്ല, അതൊന്നും കഴിക്കുന്നില്ല എന്നാണോ ഈ പറയുന്നത് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഈ കാപ്പിയുടെ ഒക്കെ വെള്ളത്തിലാണ് പിടിച്ചു നിൽക്കുന്നതെന്നാ പറയുന്നത്. അപ്പം ഇതിനകത്ത് പറയുന്ന ഒരു കാര്യം, എന്റെ ഹെൽത്ത് ഒക്കെ എനിക്ക് മോശമാണെന്ന്. പക്ഷെ ഇതിനു മുമ്പ് ഒരു കാര്യം ഇതിനകത്ത് പറയുന്നുണ്ട്. ഇവിടെ ഒരു ടാസ്ക് നടന്നിരുന്നു. ആ ടാസ്കിനെ കുറിച്ച് ഇവിടെ ശാരിക സംസാരിക്കുന്നുണ്ട്. മിഡ് വീക്ക് എവിക്ഷൻ എങ്ങനെയാണ് ഉണ്ടായെന്നുള്ളത്. രാവിലെ ഒരു ടാസ്ക് കൊടുത്തിരുന്നപ്പോൾ ആ ടാസ്കിൽ അനീഷിന് ഒന്നാം റാങ്ക് വേണമെന്ന് പറഞ്ഞ് അനീഷ് അവിടെ വേളം വെച്ചപ്പോൾ ആരും ഒന്നാം റാങ്ക് കൊടുക്കാൻ തയ്യാറായില്ല. അതിനകത്ത് ഇടയ്ക്ക് ഷാനവാസ് പറഞ്ഞു എല്ലാവരും ഒന്ന് അംഗീകരിച്ചെങ്കിലും പിന്നീട് അത് അക്ബറും ഈ പറഞ്ഞ ഗസേലും എല്ലാം കൂടെ ചേർന്ന് അത് കുളമാക്കി. ആ ടാസ്ക് അങ്ങനെ കുളമായി. അനീഷ് ഒന്നിൽ തന്നെ പിടിച്ചുകൊണ്ട് വരുന്നു. അതുകൊണ്ട് ബിഗ് ബോസ് ആ ടാസ്ക് കുളമാക്കി. അതിനുശേഷമാണ് മിഡ് വീക്ക് എവിക്ഷൻ എന്നൊരു സംഭവം വരുന്നത്. അത് ശരിയാണ്, ഈ ബിഗ് ബോസ് കൊടുത്ത പണി തന്നെയാണ്. അത് നമുക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളവർ എന്തിനാ കളിക്കാൻ? അവിടെ എന്താ കളിയെന്ന് പോലും അറിയാത്തവരൊക്കെ അവിടെ കളിക്കാൻ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ബുദ്ധി ഉപയോഗിച്ച് മൈൻഡ് ഗെയിമാണെന്നാണ് പറയുന്നത്. ഈ ബുദ്ധി ഉപയോഗിക്കേണ്ട ഇടത്ത് ബുദ്ധി ഉപയോഗിക്കാതെ ആവേശമാണ് അവിടെ, ഒരു ഈഗോ ആണ് അവിടെ ഇപ്പോൾ ഉള്ള പ്ലെയേഴ്സിലൊക്കെ ഉണ്ടാകുന്നത്, പലർക്കും ഉണ്ടാകുന്നത്. എടുത്തു പറയുവാണെങ്കിൽ അപ്പാനി ശരത്ത്, ഗസേല്, അതുപോലെ അക്ബർ, ആര്യൻ, ഇവരെ കുറച്ചു പേർക്കെല്ലാം ഈഗോ ക്ലാഷ് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അതുപോലെ അഭിലാഷ്, ഇവർക്കെല്ലാം ഈഗോ ക്ലാഷ് എന്ന് പറഞ്ഞാൽ അതുപോലെ ഈഗോ ആണ്. ഈഗോ വെച്ച് കളിക്കുന്നതല്ല ഈ ബിഗ് ബോസ് എന്നത് ഇവരെ ഇമാർക്കെതിരെ ഈ അകത്തിരിക്കുന്നവർക്കെതിരെ മനസ്സിലായിട്ടില്ല. എന്തായാലും അവിടെ ഇനി മുന്നോട്ട് ഇനി എങ്ങനെ പോകുന്ന അറിയത്തില്ല. അപ്പോഴാണ് നമ്മളുടെ രേണു സുധി പറയുന്നത്, എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയി കിട്ടിയാൽ മതിയെന്ന്, എന്നെ എങ്ങനെയും ഒന്ന് ഇറക്കി വിടുമെന്നാ പറയുന്നത്. കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, ഞാൻ ഇറങ്ങിപ്പോണം ഇറങ്ങിപ്പോണെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ പോലും എന്നെ ഇറക്കി വിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു അവിടെ ഇരുന്നുകൊണ്ട്. അങ്ങനെയൊന്നും ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ലെന്ന്. അപ്പൊ ലാലേട്ടൻ കഴിഞ്ഞ ഞായറാഴ്ച വന്നിട്ട് ചോദിക്കുകയും ചെയ്തായിരുന്നു. ഞായറാഴ്ച വന്നിട്ട് ചോദിച്ചല്ലോ, രേണു സുധിക്ക് പോണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പോണെങ്കിൽ നിങ്ങൾക്ക് പോവാം എന്ന് പറഞ്ഞു. നിങ്ങളെ വേണമെങ്കിൽ ഞങ്ങൾ ഇറക്കി വിടാം എന്നുള്ള രീതിയിൽ തന്നെ സംസാരിച്ചിട്ട് അപ്പൊ പറഞ്ഞു വേണ്ട, ഞാൻ ഇവിടുന്ന് ഗെയിം കളിച്ചോളാന്ന്. ഇപ്പൊ ലാലേട്ടൻ പോയിട്ട് ഒരു ദിവസം കഴിഞ്ഞതേ ഉള്ളൂ, കറക്റ്റ് ആയിട്ട് പറഞ്ഞു എനിക്ക് എങ്ങനെയും പോയാൽ മതിയെന്ന്. ഇത് രേണു സുധിയുടെ തന്ത്രമാണോ, ഇനി എനിക്ക് നിൽക്കാൻ വയ്യ, എന്നെ എങ്ങനെയും ഒന്ന് ഇറക്കി വിടോ എന്നുള്ളതാണെന്ന് പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഇനി വോട്ട് വാങ്ങിച്ചിനി ഇവിടെ നിൽക്കാനുള്ള പരിപാടിയാണോ ഞാനിപ്പോൾ ഇറങ്ങി പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഗെയിമറാണ് എന്ന് കരുതിയിട്ട് എന്നെ ഇവിടെ ബിഗ് ബോസ് പിടിച്ചു നിർത്തും, അപ്പൊ ഞാൻ കളിക്കുന്ന ഗെയിമാണ് എന്ന് അറിഞ്ഞിട്ട് ബിഗ് ബോസ് ഇവിടെ നിർത്തുമെന്ന് വിചാരിച്ചിട്ടാണോ? ഒന്നും മനസ്സിലാവുന്നില്ല. സത്യം പറയാമല്ലോ, എന്തുവാ കാണിച്ചു കൂട്ടുന്നതെന്ന്. ഇത് ബിഗ് ബോസിന് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധമാണ് ഈ രേണു സുധിയെ ഈ ബിഗ് ബോസിലേക്ക് എടുത്തതെന്ന് ഞാൻ പറയത്തുള്ളൂ. എത്രയോ ആൾക്കാര് ഇതിനു വേണ്ടി റെസ്യൂമും കൊടുത്തിട്ട് ഇന്റർവ്യൂവും പോയിട്ട് ഇന്റർവ്യൂവില് ഒരു രേണുസുധി കാരണം എത്ര ഒരാൾക്ക് അവിടെ നഷ്ടപ്പെട്ടതാണ്. ഒരു ചാൻസ് നഷ്ടപ്പെട്ടു. നല്ല കളിക്കുന്ന ഒരാൾക്കായിരിക്കാം ഒരു ചാൻസ് നഷ്ടപ്പെട്ടത്. അങ്ങനെ ഒരു ചാൻസ് നഷ്ടപ്പെടുത്തി ബിഗ് ബോസ് എന്നേ ഞാൻ പറയത്തുള്ളൂ. ബിഗ് ബോസ് ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ആൾക്കാർ ഇത് കയറുമ്പോഴേ നമ്മൾ പറഞ്ഞിരുന്നു, ബിഗ് ബോസിനകത്ത് രേണുസുധി പോയ ഗെയിം ഒന്നും കളിക്കത്തില്ല, പക്ഷെ കുറച്ച് എക്സ്പോസ് ആകും എന്നുള്ളത്. എക്സ്പോസ് ആകും എന്ന് ഇപ്പോഴും രേണുസുധിക്ക് സംശയമുണ്ട്. രേണുസുധി എക്സ്പോസ് ആകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അത് 100% ഉറപ്പാണ്. രേണുസുധി അവിടെ നിൽക്കുമ്പോൾ രേണുസുധിക്ക് എന്തെങ്കിലുമൊക്കെ അവിടെ പറയേണ്ടി വരും. ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നോട്ട് പോകും തോറും ടാസ്ക് കടുക്കും തോറും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടാകും. സംസാരം ഉണ്ടാകുമ്പോൾ രേണുസുധിയുടെ പല വിഷയങ്ങളും അവിടെ ഉള്ളവരെടുത്തിടും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടാകുമ്പോൾ പലതും വെളിയിലോട്ട് വരും. അത് വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് രേണുസുധി അവിടെ നിന്ന് വലിയാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവിടെ കയറിപ്പോയതെന്ന് ഇപ്പോഴും മനസ്സിലാവും. നിങ്ങൾക്ക് മനസ്സിലായോ ഇത്രയും ദിവസത്തെ ഗെയിം കളിക്കുന്നത് എന്തിനാ അവിടെ പോയത്? ഇങ്ങനെ നേരെ പോയിട്ട് ഒരു ടൂർ പോലെ പോയി ഒരു പിക്നിക് പോലെ ഒക്കെ ഒന്ന് പോയിട്ടൊന്ന് കറങ്ങി അടിച്ചിട്ട് ബിഗ് ബോസ് ഹൗസ് എല്ലാം കണ്ടിട്ട് എനിക്കിനി വെളിയിൽ പോകണമെന്ന് പറയുന്നത് ന്യായമായ ഒരു കാര്യമാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഹെൽത്തിന്റെ ഒക്കെ വിഷയം പറയുമ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസിന് അത് കെയർ ചെയ്യേണ്ടി വരും. എന്ന് വെച്ചാൽ ഇനി എന്തെങ്കിലും പറ്റിപ്പോ കഴിഞ്ഞാൽ ഇവർ പറഞ്ഞതല്ലേ ഇറങ്ങിപ്പോകണം എന്ന് പറഞ്ഞതല്ലേ, ആരും ഇറക്കി വിടാത്തതുകൊണ്ടല്ലേ ഇതൊക്കെ വന്നതെന്ന് ബിഗ് ബോസിനെയും കുറ്റപ്പെടുത്തും ഓരോരുത്തർ. എന്തായാലും ബിഗ് ബോസിനെയും പണി കിട്ടി. ഏകദേശം എല്ലാവർക്കും പണി കിട്ടി. ചുരുക്കം പറഞ്ഞാൽ വെളിയിലുള്ളവർക്കും പണി കിട്ടി, അകത്തുള്ളവർക്കും പണി കിട്ടി, മുടി വെച്ച് കൊടുത്തവർക്കും പണി കിട്ടി. എന്തായാലും ബിഗ് ബോസ് എല്ലാവർക്കും 7ന്റെ പണി കൊടുത്തു. ഇപ്പം രേണു സുധി എല്ലാവർക്കും വെളിയിലും അകത്തും ഒക്കെ ആയിട്ട് 8ന്റെ പണിയും കൊടുത്തു എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്നാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. നമുക്ക് ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. രേണു സുധിയെ കുറിച്ച് ഇനി എന്തോ പറയാനാ, പറഞ്ഞു പറഞ്ഞ് വയ്യ. അതുകൊണ്ടാണ്. എന്തായാലും രേണു സുധി കാരണം ഒരാളുടെ ചാൻസ് പോയി എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.